ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇത് മനോഹരമായ കാലിഗ്രാഫിയിൽ ചെയ്ത ഒരു നമ്മുടെ മക്കത്തെ കഅബയുടെ കിസ്വയാണിത്. ആ ഡോറിന്റെ മുന്നിലുള്ള ആ കിസ്വയാണിത്. എത്ര മനോഹരമായിട്ടാണ് Kaligraphy ചെയ്തിരിക്കുന്നത് അല്ലേ? അൽഹംദുലില്ലാ, അതൊക്കെ തൊടാനും മുത്താനും ഒക്കെ സന്ദർശിക്കാനൊക്കെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട് മക്കത്ത്. പക്ഷെ ഇതിപ്പോൾ ഉള്ളത് മക്കത്തല്ല, ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ Vilakkode ഉള്ള ഒരു നമ്മുടെ ഒരു സഹോദരി ചെയ്തതാണ് മനോഹരമായിട്ടുള്ള Kisva ഇവിടെ കാലിഗ്രാഫിയാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മറിയം അബൂബക്കർ ഇവരുടെ ഒരുപാട് കരസ്ഥമാക്കിയ ഒരുപാട് സമ്മാനങ്ങളും അവാർഡുകളും നാഷണൽ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കണ്ടില്ലേ? ഇത്രയും ഫ്രെയിമിൽ ഇത്രയും ഒരു റൂം മുഴുവനും ഇവർക്ക് കിട്ടിയ അവാർഡുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ ഈ Kaligraphy നിങ്ങൾ പഠിച്ചതാണോ?
ഞാൻ തന്നെ പഠിച്ചതാണ്.
ആ, സ്വയം പഠിച്ചിട്ട് ഉണ്ടാക്കിയതാണല്ലേ? പക്ഷെ ഇത്രയും മനോഹരമായിട്ട് കഅബയുടെ കിസ്വയൊക്കെ ആക്കുമ്പോൾ എന്താ പ്രചോദനം ഉണ്ടായ?
വീട്ടിലുള്ള പ്രചോദനം.
വീട്ടിലുള്ള പ്രചോദനം തന്നെയാണ് ഇതൊക്കെ ഉണ്ടായത്. ഇത് കൂടാതെ നിങ്ങൾ മുന്നേ ഒരു അരിമണിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അതൊന്ന് കാണിച്ചു തരുമോ?
അതാ, ഇതാണ് അരിമണിയിൽ ചെയ്ത.
അതിന്റെ ഫോട്ടോ ആണ് ഇത്. അരിമണിയിൽ ചെയ്ത മനോഹരമായിട്ട് ചെയ്ത ആയത്തുൽ കുർസിയാണ് അല്ലേ ഇത്? ഓക്കെ, ആയത്തുൽ കുർസി അരിമണിയിൽ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തുക, എന്തൊക്കെ അവാർഡുകളാ കരസ്ഥമാക്കിയെന്നുള്ള.
ഇത് അരിമണിയിൽ കിട്ടിയതാണ് ആയത്തുക്കുറിസിന്റെ Asia Book of Record.
Asia Book of Record, okay.
ഇത് Wonder Book of Record International.
Okay.
അത് ട്രിംഫ് വേൾഡ് റെക്കോർഡ്. അത് ഭരത് വേൾഡ് റെക്കോർഡ്. പിന്നെ ഇന്റർനാഷണൽ വേൾഡ് റെക്കോർഡാണത്. പിന്നെ അതും വണ്ടർ ബുക്ക് ഓഫ് റെക്കോർഡാണ്. പിന്നെ ഇത് പിന്നെ അതിന്റെ ശേഷം കിട്ടിയ ഓരോ മദ്രസയിൽ നിന്നൊക്കെ.
ഇതൊക്കെ നിങ്ങൾ ചെയ്തതാ ഈ Kaligraphy?
ആ, ഇത് ഞാൻ ചെയ്തതല്ല, അവരെ ഗിഫ്റ്റാണ്.
ഗിഫ്റ്റ് തന്നത് അല്ലേ?
ആ, പിന്നെ അതിന് ഓരോ മൊമെന്റും.
ആ, ഇതെല്ലാം ഓരോ മൊമെന്റോ ആണല്ലേ?
ഇത് വേൾഡ് റെക്കോർഡ്, വേൾഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ ഒരു ഡോക്ടറേറ്റാണ്.
ഇതാണ് അതിന്റെ ഇത്, അത് ഫ്രെയിം ചെയ്ത് വെച്ചാണ് അല്ലേ? ഇതാണ് അവർക്ക് കിട്ടിയ ഒറിജിനൽ ഡോക്ടറേറ്റ് സർട്ടിഫിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ.
ഗ്രേറ്റ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് ഉണ്ട്. പിന്നെ അബ്ദുൽ കലാം വേൾഡ് റെക്കോർഡ് ഉണ്ട്. ഗോൾഡൻ ബുക്ക് ഓഫ് റെക്കോർഡ്, പിന്നെ എന്താണ് വജ്ര വേൾഡ് റെക്കോർഡ്, പിന്നെ എക്സ്ക്യൂസ് വേൾഡ് റെക്കോർഡ് ഉണ്ട്, പിന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്. പിന്നെ രണ്ടെണ്ണം, ഒന്ന് ഷാർജന്റെയും ഒന്ന് ദുബായിയുടെയും.
ദുബായിയുടെ ആണ് അല്ലേ?
ഇതെനിക്ക് 2 വർഷം മുന്നേ കിട്ടിയ അവാർഡാണ് ഡൽഹിയിൽ നിന്ന് സിരി ഫോർട്ട് ഓഡിറ്റോറിയത്തിൽ നിന്ന്. അപ്പോൾ ഇത് India Book of Record, Vietnam, പിന്നെ നേപ്പാൾ, ഏഷ്യ, USA, പിന്നെ ഇന്തോനേഷ്യ, അവിടെ നിന്നുള്ള റെക്കോർഡുള്ള ഇതിൽ ടോപ്പ് 100 ആക്കി സെലക്ട് ചെയ്തില്ല 100-ൽ ഞാനുണ്ടായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയ റെക്കോർഡാണ്. ഫോർത്ത് വേൾഡ് റെക്കോർഡ് മീറ്റിലാണ് എനിക്കിത് കിട്ടിയത്. ഇത് അബ്ദുൽ കലാം വേൾഡ് റെക്കോർഡാണ്. എല്ലാ അരിമണീന് കിട്ടിയതാണ്. വജ്ര വേൾഡ് റെക്കോർഡ്, പിന്നെ ഇത് ഭരത് വേൾഡ് റെക്കോർഡിൻ്റെ എല്ലാം ഈ അരിമണിയിൽ കിട്ടിയതാണ്. അതിന് കിട്ടിയ ട്രോഫിയാണ് ഇതൊക്കെ. ഇതാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് 2023. അപ്പം ആ പരിപാടിക്ക് പങ്കെടുത്ത ഫോട്ടോ ഇത്. ഡൽഹിയിൽ വിയറ്റ്നാം, ഇന്തോനേഷ്യ അവരൊന്നിച്ച് ആ റെക്കോർഡിൻ്റെ മീറ്റിലെടുത്തതാണ്.
മാഷാ അല്ലാ, ഇത് ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക പണ്ഡിതന്മാരും അതുപോലെ തന്നെ നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, അങ്ങനെ പലരും ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനിയും ഇൻഷാ അല്ലാ ഒരുപാട് കഴിവുണ്ട്, കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കെ. അതിൻ്റെ ലാസ്റ്റ് കഴിഞ്ഞ ആഴ്ച ഏതാണ്ട് പിന്നെ ലാസ്റ്റത്തെ ഇതായിരുന്നു.
അപ്പം ഇത്രയും കാര്യങ്ങൾ ഒരു റൂമിൽ തന്നെ, റൂമിൽ കൊള്ളാത്ത രീതിയിലുള്ള അനുമോദനങ്ങളും കാര്യങ്ങളും മൊമെന്റവും വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
അതെ.
എന്താണ് അടുത്ത ഫ്യൂച്ചർ പ്ലാൻ?
ഞാനിപ്പോൾ സിവിലിന്റെ കോച്ചിങ് ചെയ്യുന്നുണ്ട്, IASന്റെ, തിരുവനന്തപുരം.
IAS coaching ചെയ്യുന്നുണ്ട് അല്ലേ? തിരുവനന്തപുരത്താണ് ചെയ്യുന്നത്.
ആ.
ഓക്കെ, അതാണ് എല്ലാവർക്കും ഒരു പ്രചോദനമാണ് ഈ മറിയം അബൂബക്കർ. എന്താണ് പറയാനുള്ളത് കുട്ടികളോടൊക്കെ? ഒരു ശ്രമിച്ചാൽ
അവർക്കുള്ള കഴിവ് അവരെന്തായാലും പരിശ്രമിക്കുക, എന്തായാലും പഠിച്ചാൽ കാണാൻ നിൽക്കൂല.
പരിശ്രമിക്കുക, അതെ അതെ.
എത്ര എഫേർട്ട് എടുത്താലും ലാസ്റ്റ് അതിന് വിജയം ഉണ്ടാവും.
ആ ഹാ ഹാ
പിന്നെ പാരൻസ് നല്ലോണം അവരെ ഇതാക്കുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്ത് അല്ലേ, കൈപിടിച്ച് ഉയർത്തുക. അതാണ് അബൂബക്കർക്ക കാര്യമായി ചെയ്തത് തന്നെ അല്ലേ? ഇത്രയും ഭംഗിയായിട്ട് റൂമൊക്കെ ഒരുക്കി കൊടുത്ത് അത് ഇങ്ങനെ കാണാനും എപ്പോഴും ഓർമ്മിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആക്കി മാറ്റിയിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിന്റെ വിജയ രഹസ്യം.